ഇന്ന് സംസാരിക്കുന്നത് മലയാള നാടക ചരിത്രത്തിൽ സംസ്കൃത നാടക വിവർത്തനങ്ങളെപ്പറ്റിയും സംഗീത നാടകങ്ങളെപ്പറ്റിയും സാമൂഹിക നാടകങ്ങളെപ്പറ്റിയുമാണ്. ആദ്യം സംസ്കൃത നാടക വിവർത്തനങ്ങളെപ്പറ്റി. സംസ്കൃത ഭാഷയിലാണ് നാടകം എന്ന കലാരൂപത്തിൻ്റെ പൂർണ്ണ വളർച്ചയെത്തിയ രൂപം കാണാൻ കഴിയുന്നത്. കാളിദാസൻ, ഭാസൻ തുടങ്ങിയ കവിവര്യന്മാരുടെ സർഗസമ്പത്തിനെ മലയാളികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് അവരുടെ നാടകങ്ങൾ തർജ്ജമ ചെയ്യപ്പെട്ടത്. ആയില്യം തിരുനാളിൻ്റെ ഭാഷാ ശാകുന്തളം ഗദ്യം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. പക്ഷേ ഇത് രംഗത്ത് അവതരിപ്പിക്കപ്പെട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ അഭിജ്ഞാന ശാകുന്തളം എന്ന പേരിൽ ശാകുന്തളം തർജ്ജമ ചെയ്തു. ഇതിൻ്റെ ഭാഷ സുഗ്രാഹ്യമല്ലെന്ന് സ്വയം ബോധ്യപ്പെട്ടതിനാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൃതിയിലെ സംസ്കൃത പദബാഹുല്യം കുറച്ചുകൊണ്ട് മണിപ്രവാള ശാകുന്തളം എന്ന പേരിൽ വിവർത്തനം തയ്യാറാക്കി. കേരളവർമ്മ വലിയകോയി തമ്പുരാൻ്റെ ഈ രണ്ട് നാടകങ്ങളും അരങ്ങത്ത് അവതരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മാർഗം പിന്തുടർന്ന് പലരും അരങ്ങിൽ അഭിനയിക്കാനല്ലാതെ തന്നെ അരങ്ങിൽ അഭിനയിക്കാനല്ലാതെ തന്നെ സംസ്കൃത നാടകങ്ങൾ വിവർത്തനം ചെയ്യുകയുണ്ടായി. കാളിദാസൻ, ഭാസൻ, ഭവഭൂതി, ശുക്രകൻ, ശക്തിഭദ്രൻ തുടങ്ങിയവരുടെ നാടകങ്ങൾക്ക് നിരവധി തർജ്ജമകളാണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ചാത്തുക്കുട്ടി മന്നാടിയാർ രാമഭദ്ര ദീക്ഷിതരുടെ ജാനകി പരിണയം, ഭവഭൂതിയുടെ ഉത്തരരാമചരിതം, കെ നാരായണ മേനോൻ്റെ മേനോൻ കാളിദാസൻ്റെ മാളവികാഗ്നിമിത്രം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി ശങ്കുണ്ണിയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും കാളിദാസൻ്റെ വിക്രമോർവശീയം, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ശക്തിഭദ്രൻ്റെ ആശ്ചര്യ ചൂഡാമണി എന്നീ വിവർത്തനങ്ങൾ തയ്യാറാക്കുകയുണ്ടായി. കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളത്തിന് എ ആർ രാജരാജ വർമ്മ രചിച്ച മലയാള പരിഭാഷയിലാണ് പരിഭാഷയാണ് മലയാള ശാകുന്തളം. ഭാസൻ്റെ സ്വപ്നവാസവദത്തം, ചാരുദത്തം, കാളിദാസൻ്റെ മാളവികാഗ്നിമിത്രം തുടങ്ങിയ സംസ്കൃത നാടകങ്ങളും എ ആറിൻ്റെ തർജ്ജമയ്ക്ക് വിധേയമായിട്ടുണ്ട്. അഭിനയത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിരവധി നാടകങ്ങൾ സംസ്കൃത തർജ്ജമകൾ ഉണ്ടായിട്ടുണ്ട്. ആധുനിക കാലത്ത് സംസ്കൃത നാടകങ്ങൾക്ക് പുതിയ രംഗാവതരണവും രംഗഭാഷയും സൃഷ്ടിച്ചത് കാവാലം നാരായണ പണിക്കരാണ്. മാധ്യമ വിയോഗം, ഊരുഭംഗം, ഭഗവദ്ജുകം, ശാകുന്തളം തുടങ്ങിയ നാടകങ്ങളൊക്കെ അദ്ദേഹം സംസ്കൃതത്തിൽ തന്നെയാണ് അരങ്ങത്തെത്തിച്ചത്. ശക്തിഭദ്രൻ്റെ ആശ്ചര്യ ചൂഡാമണി, കുലശേഖരൻ്റെ സുഭദ്രാ ധനഞ്ജയം, തപതി സംവരണം, മഹേന്ദ്രവർമ്മൻ്റെ ഭഗവത് ഭഗവത്ജുകം തുടങ്ങിയവയും വ്യാപകമായി അവതരിപ്പിച്ചു പോന്ന സംസ്കൃത നാടകങ്ങളാണ്. ഭാസൻ്റെ നാടകങ്ങളായ സ്വപ്നവാസവദത്തം, അഭിനേഷ് അഭിഷേക നാടകം, പ്രതിമാ നാടകം, പ്രതിജ്ഞാ പ്രതിജ്ഞായ യൗഗന്ധ യൗഗന്ധരായണം, ബാലചരിതം, അഭിമാരകം, മാധ്യമ വിയോഗം, ദൂതവാക്യം, കർണഭാരം, ഊരുഭംഗം, ചാരുദത്തം എന്നിവ കേരളത്തിൽ കൂടിയാട്ട രൂപത്തിൽ അവതരിപ്പിച്ചു വന്ന നാടകങ്ങളാണ്. ഇവ കൂടാതെ ശ്രീ ഹർഷൻ്റെ നാഗാനന്ദ നാടകം, ബോധായനൻ്റെ മത്തവിലാസം തുടങ്ങിയ നാടകങ്ങളും എല്ലായിടത്തും അവതരിപ്പിച്ചു വന്നവയാണ്. രണ്ടായിരത്തിലധികം വർഷത്തെ പഴക്കമുള്ള കൂടിയാട്ടം എന്ന ക്ലാസിക്കൽ നാടക അവതരണം സംസ്കൃത നാടക പാരമ്പര്യത്തിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അവതരണങ്ങൾ ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങൾ അനുഷ്ഠാന രൂപത്തിലാണ് നടന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലും തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലുമാണ് ഇത്തരം നാടകങ്ങൾ ഇപ്പോഴും അവതരിപ്പിക്കുന്നത്. നിരവധി സംസ്കൃത നാടകങ്ങൾ തർജ്ജമയിലൂടെ ജനങ്ങളുടെ അടുത്തെത്തിയെങ്കിലും വളരെ കുറച്ചെണ്ണമേ ജനമനസ്സുകളിൽ പതിയാനും സ്ഥാനം നേടാനും പ്രാപ്തമായുള്ളൂ. എന്നിരുന്നാലും തർജ്ജമകളുടെ ബാഹുല്യം സ്വതന്ത്ര കൃതികളുടെ സൃഷ്ടിക്ക് വഴിതെളിച്ചു എന്നത് ശ്ലാഘനീയമാണ്. ഇനി സംഗീത നാടകങ്ങളെ പറ്റിയാണ്. സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് സംഗീത നാടകങ്ങൾ തമിഴകത്ത് നിന്ന് മലയാളത്തിലേക്ക് വന്നത്. തമിഴ് സംഗീത നാടക സെറ്റുകൾ മലയാള നാടകവേദി അടക്കി വാണമ്പോൾ മലയാള നാടക മലയാള സംഗീത നാടകങ്ങൾ നാടകങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യകത കേരളീയർ കേരളീയർ തിരിച്ചറിഞ്ഞു. Kalyana Ramayyan set, Ramudu set, Swami Iyer set തുടങ്ങിയ തമിഴ് നാടക കമ്പനികൾ ഗുലേ ഗുലേബക്കാൽ വലി, പഴ്സി ലളിതാംഗി, കോവലൻ ചരിതം, നല്ലതങ്കാൾ ചരിതം മുതലായ നാടകങ്ങൾ കേരളത്തിൽ അവതരിപ്പിച്ചു. വർണ്ണപ്പകിട്ടേറിയ വേഷവും ചമയവും കണ്ണഞ്ചിപ്പിക്കുന്ന രംഗസംവിധാനവും മനോഹരമായ ആലാപനവുമൊക്കെ തമിഴ് നാടകങ്ങളുടെ ജനപ്രീതിക്ക് കാരണമായി. ഇവയെ ഇവയുടെ പ്രദർശന വിജയം നിമിത്തം ആദ്യം തമിഴ് നാടകങ്ങൾ മലയാള ലിപിയിൽ എഴുതി പഠിച്ച് അവതരിപ്പിക്കാൻ മലയാളികൾ ശ്രമിച്ചു. ആര്യമാല നാടകം, കോവലൻ ചരിതം, വള്ളിയമ്മാൾ നാടകം തുടങ്ങിയ അത്തരത്തിൽ അരങ്ങത്തിൽ വന്ന അരങ്ങിൽ വന്ന നാടകങ്ങളാണ്. പിന്നീട് അവയുടെ അനുകരണമായി സ്വതന്ത്ര നാടകങ്ങൾ പിറവിയെടുത്തു. നാൽപ്പത്തിയേഴ് മലയാള സംഗീത നാടകങ്ങൾ രചിച്ച് സംഗീത നാടക പ്രസ്ഥാനത്തെ സമ്പന്നമാക്കിയ വി എസ് ആൻഡ്രൂസ് നേരെ കഥയിലേക്ക് കടന്ന് ആസ്വാദകരുമായി നേരിട്ട് സംവദിക്കുന്ന രീതിയാണ് മലയാള നാടകത്തിൽ പുലർത്തിയത്. കേരളത്തിലുണ്ടായ സ്വതന്ത്ര സംഗീത നാടക അനുകരണങ്ങളിൽ സാഹിത്യ സംഗീത ഭംഗികൾ ഒത്തിണങ്ങി വിജയം നേടിയത് കെ സി കേശവപിള്ളയുടെ സദാരാമയാണ്. ചരിത്രപരമായി ആദ്യത്തെ മലയാള സംഗീത നാടകം ടി സി അച്യുതമേനോൻ്റെ സംഗീത നൈഷധമാണ് നൈഷധമാണ്. സംസ്കൃത നാടകങ്ങളുടെ നാന്ദി, ശ്ലോകം, ഭരതവാക്യം തുടങ്ങിയ സങ്കേതങ്ങൾ അദ്ദേഹം നാടകത്തിൽ ഉൾപ്പെടുത്തി. സദാരാം എന്ന തമിഴ് നാടകത്തെ യുക്തിപൂർവ്വം പുനഃസൃഷ്ടിച്ചാണ് കെ സി കേശവപിള്ള സദാരാമ രചിച്ചത്. സദാരാമയുടെ വിജയം ഈ മേഖലയിൽ തമിഴ് നാടക സെറ്റുകളുടെ പ്രാമുഖ്യം കുറയാൻ ഇടവരുത്തി. വിജയം നേടിയ മറ്റൊരു നാടകമാണ് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെ മദന കാമരാജൻ. ടി സി അച്യുതമേനോൻ്റെ സംഗീത നൈഷധം കേരളത്തിൽ വ്യാപകമായി അവതരിപ്പിക്കപ്പെട്ട നാടകമായിരുന്നു. സദാരാമയിലെ പോലെ സംഗീത നൈഷധത്തിലും ഭാഷാ നാടകങ്ങളുടെയും സംഗീത നാടകങ്ങളുടെയും രീതികൾ കോർത്തിണക്കിയുള്ള ശില്പഘടനയാണ് സ്വീകരിച്ചത്. അൻപത്തിയൊന്ന് വിഭിന്ന രാഗങ്ങളിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് രാഗ രാഗങ്ങൾ സംഗീത നൈഷ നൈഷധത്തിലുണ്ടായിരുന്നു. അൻപത്തിയൊന്ന് വിഭിന്ന രാഗങ്ങളിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് ഗാനങ്ങൾ സംഗീത നൈഷധത്തിലുണ്ടായിരുന്നു. നാടകീയ മുഹൂർത്തങ്ങൾ ധാരാളമുള്ള ഇതിവൃത്തങ്ങൾ സ്വീകരിച്ച് എരുവയിൽ ചക്രപാണി വാര്യർ രചിച്ച ഹരിശ്ചന്ദ്ര ചരിതം അരങ്ങിനെ സജീവമാക്കിയ സംഗീത നാടകമായിരുന്നു. കോട്ടക്കൽ പി എസ് വാര്യർ പതിനഞ്ച് സംഗീത നാടകങ്ങൾ രചിച്ച് രംഗത്ത് അവതരിപ്പിച്ചു. സംഗീത നാടകങ്ങളുടെ വാണിജ്യ പ്രാധാന്യം മനസ്സിലാക്കി ധാരാളം നാടക സമിതികൾ ഈ കാലയളവിൽ കേരളത്തിൽ ജന്മം കൊണ്ടു. ഓച്ചിറ വേലക്കുട്ടി, കുഴിയിൽ നാണുപിള്ള എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഓച്ചിറ പരബ്രഹ്മോദയ സംഗീത നടന സഭ, ടി സി അച്യുതമേനോൻ്റെ വിനോദ ചിന്താമണി നാടകസമിതി, തിരുവട്ടാർ നാരായണപിള്ളയുടെ മനോമോഹനം കമ്പനി, ചാത്തുക്കുട്ടി മന്നാടിയാരുടെ രസികരഞ്ജിനി, കോട്ടക്കൽ പി എസ് വാര്യരുടെ പരമശിവവിലാസം നാടക കമ്പനി, പി എം അനന്തൻ്റെ പറശ്ശിനിക്കാ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ദേവവിലാസം നാടക കമ്പനി നാടക സംഘം, വിദ്വാൻ പി കേളു നായരുടെ വെള്ളിക്കോത്ത് വിജ്ഞാനദായിനി സംഗീത നാടക സമിതി, സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതരുടെ കൈരളി കുസുമം നാടകവേദി എന്നിവ ഇവയിൽ പ്രാധാന്യമർഹിക്കുന്നവയാണ്. സംഗീത നാടകങ്ങൾ രാജാപ്പാട്ടും സ്ത്രീപ്പാട്ടും പ്രധാനമായിരുന്നു. സംസ്കൃത നാടക ലക്ഷണപ്രകാരമുള്ള നായക സങ്കല്പത്തോട് ഏറെക്കുറെ ഇണങ്ങുന്നതായിരുന്നു രാജാപ്പാട്ടുകൾ. നായിക പ്രാധാന്യമുള്ള സംഗീത നാടകങ്ങളായിരുന്നാലും രാജാപ്പാട്ടുണ്ടാകും. പ്രശസ്ത നടന്മാരാണ് രാജാപ്പാട്ടെടുക്കുക. നാടക വിജയത്തിനും രാജാപ്പാട്ടിന് പങ്കുണ്ടായിരുന്നു. നായിക അടക്കമുള്ള സ്ത്രീകൾ സ്ത്രീ കഥാപാത്രങ്ങളായാണ് സ്ത്രീ പാർട്ട് എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അക്കാലത്ത് സ്ത്രീ പാർട്ടുകൾ അധികവും എടുത്തിരുന്നത് പുരുഷന്മാർ തന്നെയായിരുന്നു. പിൽക്കാലത്താണ് സ്ത്രീകൾ രംഗത്ത് വരാൻ തുടങ്ങിയത്. സംഗീത നാടകങ്ങളിലെ ബഫൂൺ പാർട്ടിന് ഇതിവൃത്തവുമായി ബന്ധമുണ്ടാകേണ്ടതില്ല. പ്രേക്ഷകരെ ചിരിപ്പിക്കുകയാണ് ഇവരുടെ ധർമ്മം. അതിനായി സ്വാതന്ത്ര്യത്തോടെ നാടകകൃത്ത് എഴുതാത്ത സംഭാഷണം പോലും പറയാനുള്ള ശേഷി ഇവർക്കുണ്ടായിരുന്നു. തൊപ്പിയും കാൽരാശിയുമായിരുന്നു കാൽ കാൽ ശരായിയുമായിരുന്നു ബഫൂണിൻ്റെ വേഷം. ആറ്റിങ്ങൽ നാണുപിള്ള, തിരുവമ്പാടി പാച്ചുപിള്ള തുടങ്ങിയവർ അക്കാലത്ത് വിഖ്യാത ബഫൂണുകളായിരുന്നു. നാടകത്തിലെ രംഗങ്ങളും പാട്ടുകളും പ്രേക്ഷകർക്ക് ഇഷ്ടമായാൽ അവർ വൺസ് മോർ വിളിക്കുകയും ഇവ വീണ്ടും ആവർത്തിക്കുകയും ചെയ്യും. മരണരംഗങ്ങൾ പോലും ഇപ്രകാരം ആവർത്തിച്ചിരുന്നു. സംഗീത നാടകങ്ങൾ മിക്കവാറും പ്രശസ്ത നടന്മാരുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഓച്ചിറ വേലുക്കുട്ടി, തിരുവട്ടാർ നാരായണപിള്ള, കുയിൽനാഥം വേലുനായർ തുടങ്ങിയവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ കാണികൾക്ക് തൃപ്തി വരുമായിട്ടുണ്ടായി വരുമായിരുന്നുള്ളൂ. ഇവർ മഹൽ സൈറ്റ് മഹൽ സെറ്റ് എന്നറിയപ്പെട്ടിരുന്നത് മഹൽ സെറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർ ഉണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ആധിക്യം നാടകത്തിനുണ്ടാവും. നാടകകലയെ ജനകീയമാക്കുന്നതിൽ സംഗീത നാടകങ്ങൾ വഹിച്ച പങ്ക് നിസ്തുലമാണ്. നാടോടി ദൃശ്യകലകളുടെ എല്ലാം ആകർഷകമായിട്ടുള്ള ദൃശ്യഘടകങ്ങൾ ചേർത്തിണക്കിയാണ് സംഗീത നാടകം രൂ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ജനങ്ങൾക്ക് സംഗീത നാടകങ്ങളെ വളരെ വേഗത്തിൽ സ്വീകരിക്കാനും കഴിഞ്ഞു. അനുഷ്ഠാന കലകളുടെ രംഗവേദി മാത്രം പരിചിതമായിരുന്ന മലയാളികൾക്ക് ഒരു നാടകവേദി ഉണ്ടാവാൻ കാരണം സംഗീത നാടകങ്ങളാണ്. പ്രേക്ഷകൻ എന്ന ഘടകത്തിന് പരമപ്രാധാന്യം കൽപ്പിക്കുന്ന നാടകവേദിയായിരുന്നു സംഗീത നാടകത്തിൻ്റേത്. എഴുത്തുകാരൻ്റെ നാടകം എന്നതിൽ നിന്നും പ്രേക്ഷകൻ്റെ നാടകത്തിലേക്കുള്ള വളർച്ച സംഗീത നാടകങ്ങൾ പ്രകടമാക്കുന്നു. സാമൂഹിക നാടകങ്ങൾ ഗൗരവതരവും ജീവിതഗന്ധിയുമായ വിഷയങ്ങൾ അവതരിപ്പിക്കാനുണ്ടാകും ഉതകും വിധത്തിൽ കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും സന്ദർഭങ്ങളും സ്ഥലകാലങ്ങളും ഏകാഗ്രമായി അവതരിപ്പിക്കുന്നതാണ് സാമൂഹ്യ നാടകം. ഇത്തരം നാടകങ്ങൾ സമൂഹത്തെ അത് ഉൾക്കൊള്ളുന്ന പ്രശ്നത്തോടൊപ്പം യഥാതഥമായാണ് ആവിഷ്കരിക്കുന്നത്. സാമൂഹിക ജീവിതത്തിലെ അസമത്വങ്ങളും തടുക്കാനാവാത്ത ദുര ദുരിതങ്ങളും നിലനിന്ന വേളയിൽ മാനവികമായ ഒരു ഉണർവ് നേടേണ്ടതിൻ്റെ ആവശ്യകതയിൽ നിന്നാണ് സാമൂഹ്യ നാടകങ്ങളുടെ പിറവിക്ക് പ്രചോദനമുണ്ടാകുന്നത്. രാഷ്ട്രീയവും സാമൂഹികവുമായ പലവിധ സംഭവങ്ങളും ഇതിന് പിന്നിലുണ്ട്. പ്രമേയത്തിൽ പുതുമയോ ഉത്കൃഷ്ടതയോ പുലർത്താത്ത നാടകങ്ങൾ വാർന്നു വീണുകൊണ്ടിരുന്ന സമ്പ്രദായമായിരുന്നു ഇത്. നിലവിലുണ്ടായിരുന്ന അന്തസാരശൂന്യമായ നാടക സമ്പ്രദായത്തോടുള്ള വൈമുഖ്യമാണ് ഇത്തരം നാടക സൃഷ്ടിക്ക് പ്രേരണയായത്. ജീവിത കാഴ്ചകളെ, അനുഭവങ്ങളെ, സാഹചര്യങ്ങളെ അതിശയോക്തി കൂടാതെ രംഗത്ത് അവതരിപ്പിക്കുന്ന രീതിയാണ് സാമൂഹിക നാടകങ്ങൾക്കുള്ളത്. കൊച്ചീപ്പൻ തരകൻ്റെ മറിയാമ്മ നാടകമാണ് മലയാളത്തിൽ വിരചിതമായ ആദ്യ സാമൂഹിക നാടകം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നടനമാടിയിരുന്ന സാമൂഹിക കുടുംബ വിപത്തായിരുന്ന അമ്മായിയമ്മ പോരിനെ വിമർശിച്ചെഴുതിയ അഭിനയയോഗ്യമായ നാടകമാണിത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ ഇതിൻ്റെ രചന നടന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് പ്രസിദ്ധീകരിച്ചത്. കഥാപാത്ര ചിത്രീകരണത്തിലും സംഭാഷണ രചനയിലുമെല്ലാം ദേശീയമായ അംശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഈ നാടകം ഭാഷാ നാടകങ്ങളുടെ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്നതും ജനപ്രീതി ഏറെ ആർജിച്ചിട്ടുള്ളതുമാണ്. അജ്ഞൻ അജ്ഞതൻ അജ്ഞന്മാരും അതിലുപ്തന്മാരും അപരിഷ്കൃതരുമായ ധനികന്മാരുടെയും അറിവില്ലാത്ത അമ്മമാരുടെയും മദ്യപന്മാരായ വസൂരിക ചികിത്സകരുടെയും മറ്റും കുത്സിത പ്രവർത്തികളെ നാടകത്തിൽ നല്ലപോലെ ആക്ഷേപിച്ചിട്ടുണ്ട്. അതല്ലാതെ പറയത്തക്ക പ്ലോട്ട് ഇതിനില്ല എന്ന് നാടകകൃത്ത് തന്നെ അറി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
സാമൂഹിക പരിഷ്കരണ ഉദ്യമനത്തിനായി രചിക്കപ്പെട്ട ഉദ്യമത്തിനായി രചിക്കപ്പെട്ട മറിയാമ്മ നാടകത്തിൻ്റെ വിജയം കണ്ട് സാമൂഹിക വിഷയങ്ങൾ നാടകയെ നാടക ഇതിവൃത്തമായി സ്വീകരിച്ചുകൊണ്ട് മറ്റ് ചില നാടകങ്ങൾ ഉടലെടുത്തെങ്കിലും ഇത്രമാത്രം അവ ശ്രദ്ധേയമായിരുന്നില്ല. നമ്പൂതിരി സമുദായത്തിൻ്റെ നവോത്ഥാന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രമേയത്തിലും അവതരണത്തിലും പരി പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ നാടകങ്ങൾ അരങ്ങേറിയത്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അട അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, എം ആർ ഭട്ടതിരിപ്പാടിൻ്റെ മറക്കുടക്കലിലെ മഹാനരകം, എം പി ഭട്ടതിരിപ്പാടിൻ്റെ ഋതുമതി എന്നീ നാടകങ്ങൾ സ്വദേശി നാടകങ്ങളാണ്. നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളുടെ ദുരിത ജീവിതവും അസ്വാതന്ത്ര്യവും യഥാതഥമായി അനാവരണം ചെയ്ത ഇത്തരം നാടകങ്ങൾ നമ്പൂതിരി സമുദായത്തിലെ തന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുറന്നു കാട്ടുകയും ചെയ്തു. മലയാള നാടകവേദിയെ അതിശക്തമായ പ്രതികരണ പ്രചാരണോപാധിയാക്കി ആക്കാൻ ഇവർക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ പൊന്നാനിയിൽ വെച്ച് നടന്ന കാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നതിനായി കെ എസ് ദാമോദരൻ രചിച്ച പാട്ടബാക്കി, അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലെ പ്രത്യേകിച്ചും കാർഷിക രംഗത്ത് തൊഴിലാളികൾ അനുഭവിക്കുന്ന അനീതിക്കും ചൂഷണത്തിനുമെതിരായുള്ള ശബ്ദമായിരുന്നു. കർഷക സംഘടനകളുടെ ശക്തമായ സ്വാധീനം ഇത്തരം അവകാശബോധം ഉണർത്തുന്ന പ്രചാരണ ഉപാധിയാക്കി നാടകത്തെ മാറ്റി. മലയാളത്തിലെ പ്രഥമ രാഷ്ട്രീയ നാടകമായിരുന്നു ആയി പാട്ടബാക്കി വിലയിരുത്തപ്പെടുന്നു. നാടകമെന്ന ദൃശ്യകലാരൂപത്തിൻ്റെ സവിശേഷതകളെ അടിസ്ഥാനമാക്കി അതിൻ്റെ സാമൂഹിക തലങ്ങളെ വെളി വെളിവാക്കാനുള്ള ശേഷി തികച്ചും പ്രയോജനപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. പരിമിതമായ രംഗങ്ങൾ ഭാവസാന്ദ്രമായി ദീർഘസംഭാഷണങ്ങളും വിവരണങ്ങളും ഒഴിവാക്കി അനുയോജ്യമായ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളിച്ച് അവതരിപ്പിക്കുകയായിരുന്നു അവതരിപ്പിക്കുകയായിരുന്നു. നാടകകലയെ ജനകീയമാക്കുന്നതിലും ഇത്തരം നാടകങ്ങൾ അതി അദ്വിതീയമായ പങ്കാണ് വഹിച്ചത്. വൈവിധ്യമാർന്ന പ്രമേയങ്ങളുമായി ചെറുകാട് സൃഷ്ടിച്ച നാടകങ്ങൾ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങൾ പരിവർത്തനം വരുത്താൻ പ്രേരകമായി തീർന്നു. നമ്മളൊന്ന് അത്തരത്തിലുള്ള നാടകത്തിന് നിദർശനമാണ്. സാമൂഹ്യ പ്രശ്നങ്ങളെയും ഗാർഹിക പ്രശ്നത്തെയും ഒരുപോലെ കലാത്മകമായി ആവിഷ്കരിക്കുന്നതിൽ ദത്തശ്രദ്ധനായിരുന്നു കെ ടി മുഹമ്മദ്. മുസ്ലിം സമ സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുറന്നു കാട്ടുന്ന ഇത് ഭൂമിയാണ് എന്ന നാടകം സാമൂഹിക അവബോധം പ്രകടമാക്കുന്ന രചനയാണ്. സാമൂഹിക നാടകങ്ങളുടെ ലോകത്ത് ചിരപ്രതിഷ്ഠനായ നാടകകൃത്താണ് എസ് എൽ പുരം സദാനന്ദൻ. മാനവികതയിൽ വിശ്വസിച്ചുകൊണ്ട് സാമൂഹ്യ സമത്വത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ. സാമൂഹിക പ്രമേയ പ്രധാന കൃതിയാണ് എൻ കൃഷ്ണപിള്ളയുടെ ഭഗ്നഭവനം. അതിഭാവുകത്വത്തിന് നിറപ്പാട്ടുകളില്ലാതെ തന്നെ അവർ അവരവർ ജീവിക്കുന്ന ചുറ്റുപാടുകളെ സ്വഭാഷയിലൂടെ വേഷസജ്ജീകരണങ്ങളിലൂടെ മാനുഷികതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് സാമൂഹിക നാടകങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത്തരം ചിരപരിചിത സാഹചര്യങ്ങൾ പ്രചാരണ ലക്ഷ്യം നേടാൻ സഹായിക്കുകയും ചെയ്തു. സാമൂഹിക പരിതോവസ്ഥ പരിതോവസ്ഥകൾ നാടകമെന്ന സർഗപ്രക്രിയയിലൂടെ അനാവൃതമായപ്പോൾ മലയാളത്തിൽ ഈ ദൃശ്യ മാധ്യമരംഗം ഗൗരവതരമായ പരിവർത്തന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പിന്നെ സംസാരിച്ചത് സംസ്കൃത മലയാള സാഹി മലയാള നാടക ചരിത്രത്തിലെ സംസ്കൃത നാടകങ്ങളുടെ വിവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും സംഗീത നാടകങ്ങളുടെ വരവും അതുപോലെ തന്നെ സാമൂഹ്യ നാടകങ്ങളുടെ തുടക്കവുമാണ്.